പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്, നിങ്ങളെ ഒരു വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏതെങ്കിലും ഒരു വ്യക്തിയോട് മനസ്സിൽ ഇഷ്ടം തുടങ്ങിക്കഴിഞ്ഞാൽ അത് അവരുടെ മനസ്സിൽ ഒരിക്കലും ഒതുങ്ങി നിൽക്കില്ല എന്നുള്ളതാണ്. ആ ഇഷ്ടത്തിൻ്റെ ആ ഒരു പ്രകടനം എങ്ങനെയെങ്കിലും അവരിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടം കൂടുതൽ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അവരെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇതൊക്കെ മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഒന്നാമതായി, അവർക്ക് നിങ്ങളോട് ഇഷ്ടം തുടങ്ങിക്കഴിഞ്ഞാൽ അവരിൽ കാണാൻ സാധിക്കുന്ന ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിലേക്ക് അവരുടെ ദൃഷ്ടി തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതായത് അവർ നിങ്ങളെ ഇടയ്ക്കിടെ നോക്കിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളെ കണ്ടുമുട്ടുന്ന അവസരങ്ങളിൽ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാക്കി സംസാരിച്ചു കൊണ്ടിരിക്കും. അതുപോലെ ഒരിക്കലും സംസാരിക്കാതെ നിങ്ങളിൽ നിന്ന് അവർ അകലില്ല എന്നുള്ളതാണ്. ഇത് നിങ്ങളോട് ഇഷ്ടം കൂടിക്കൂടി ഇരിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന ഒരു അടയാളമാണ്. അങ്ങനെ അത് നിങ്ങൾക്ക് അങ്ങനെ ഈ ഒരു കാര്യം, ഈ ഒരു ആകർഷണം തോന്നുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരെ വീണ്ടും വീണ്ടും കാണാനുള്ള ഒരു തോന്നൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്വന്തം കാര്യങ്ങളും വീട്ടിലുള്ളവരുടെ കാര്യങ്ങളും അവർ പ്രത്യേകം ചോദിച്ചു മനസ്സിലാക്കിയിരിക്കും എന്നുള്ളതാണ്. അത് അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അവർ നിങ്ങളെ കാണുമ്പോൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളെ കാണുമ്പോൾ പറയും, ഇപ്പോൾ ഞാൻ നിങ്ങളെ വിചാരിച്ചിരുന്നതേ ഉള്ളൂ എന്നുള്ളതൊക്കെ. ഇനി അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരടയാളം, അവർക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്നുള്ളതിൻ്റെ മറ്റൊരടയാളം, നിങ്ങൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അവരുടെ മുഖത്ത് വിരിയുന്ന ഒരു സന്തോഷം അതൊന്ന് കാണേണ്ടത് തന്നെയാണ്. അതൊരു പ്രത്യേക രീതിയിലായിരിക്കും അത്. അതായത് മനസ്സ് നിറഞ്ഞതുപോലെയുള്ള ഒരു സന്തോഷം. ഇത് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സും നിറഞ്ഞു പോകും. അങ്ങനെ നിങ്ങളുടെ മനസ്സും നിറഞ്ഞു പോകാൻ ഇടയായിത്തീരുന്ന രീതിയിലായിരിക്കും ഇത് എന്നുള്ളതാണ്.
നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തി പല സമയങ്ങളിലായി നിങ്ങളറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നുണ്ടാവാം. നിങ്ങൾ അവരുടെ മുഖത്തേക്ക് നോക്കുകയാണെങ്കിൽ ചെറുതായി അവർ പുഞ്ചിരിക്കും. ഇങ്ങനെ നിങ്ങളെ ചുറ്റിപ്പറ്റി ആരെങ്കിലുമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ നിങ്ങളോട് ഒരു ഇഷ്ടം ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോട് കൂടുതൽ ഇഷ്ടം ഉണ്ട് എന്നുള്ളത് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിയുടെ കൂടെ നടക്കുന്നവരിൽ നിന്ന് ആ ഇഷ്ടങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയുന്നതിന് മുമ്പ് തന്നെ അത് അവരുടെ കൂടെയുള്ള മറ്റുള്ളവരും അല്ല, അതായത് അവരുടെ സുഹൃത്തുക്കൾ അത് അറിഞ്ഞിരിക്കും എന്നുള്ളതാണ്. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെ കാണുമ്പോൾ പല തവണയായി മുഖമുയർത്തി നിങ്ങളെ നോക്കും, അതല്ലെങ്കിൽ പുറകിൽ നിന്ന് തിരിഞ്ഞ് തിരിഞ്ഞ് നിങ്ങളെ നോക്കും. നിങ്ങളിലേക്ക് ആ വ്യക്തിയിൽ നിന്ന് ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളിലേക്ക് ഇഷ്ടം വളർന്നിട്ടുണ്ട് എന്നുള്ളത്. ആ വ്യക്തി നിങ്ങളുടെ മുന്നിൽ വരികയാണെങ്കിൽ ചിലപ്പോൾ മുഖം കുനിച്ച് പോകും, അല്ലെങ്കിൽ അതായത് അവർ അപ്പോൾ നിങ്ങളിലേക്ക് ഒരു നോട്ടമുണ്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് അവർ മുഖം കുനിച്ച് പോകുന്നുണ്ടെങ്കിലും നിങ്ങളിലേക്കൊരു നോട്ടമുണ്ടായിരിക്കും. അത് അപ്രതീക്ഷിതമായി നിങ്ങളുടെ മുന്നിൽ വരികയാണെങ്കിൽ അങ്ങനെ മുഖം കുനിച്ച് മാറി അങ്ങോട്ട് പോകും. അതുപോലെ തന്നെ പെട്ടെന്ന് നിങ്ങളെ കാണുമ്പോൾ ഫേസ് ചെയ്യാനുള്ള ആ ഒരു മടി, അതുകൊണ്ടായിരിക്കാം അങ്ങനെ മുഖം കുനിച്ച് പോകുന്നത്. അതുപോലെ തന്നെ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരടയാളം, നിങ്ങളെ കാണുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് മാറിപ്പോവും. അത് ഉള്ളിൽ ആ ഒരു ഇഷ്ടം ഉള്ളവരുടെ ഒരു ലക്ഷണമാണ്. അവരുടെ ഇഷ്ടം മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് അങ്ങനെ പെട്ടെന്ന് ചെയ്യുന്നത്. അത് അവർ പറയാതെ പറയുകയാണ്, അതായത് അവരുടെ ഉള്ളിൽ ഒരു ഇഷ്ടമുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം, നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് മുന്നിൽ വരികയാണെങ്കിൽ അത് ഒരു അത്ഭുതം പോലെ ആ ഒരു മുഖഭാവം ആയിരിക്കും അവർ കാണിക്കുക. അങ്ങനെ ഒരു പ്രത്യേക അവസ്ഥയിൽ അവർ ആയിത്തീരുക. അപ്പോൾ ഇങ്ങനെയുള്ളവരിലും നിങ്ങളോട് ഒരു പ്രത്യേക ഒരു ഇഷ്ടം അവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അടയാളങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഒരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.